ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തുണ്ട് രാവിലെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്നോ? എനിക്കിവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചധികം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഒട്ടും സുഖമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വിശേഷങ്ങളും എൻ്റെ കുറച്ച് പാചകങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തോന്നും നിങ്ങൾക്ക് വിചാരിക്കാം എന്തുകൊണ്ട് രാവിലെ സ്കാനിങ് റിപ്പോർട്ടൊക്കെ കാണിക്കുന്നു എന്ന്. ഇതെൻ്റെ തലവേദനയുടെ സ്കാനിങ് റിപ്പോർട്ടാണ്. ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഗോകുലം മെഡിക്കൽ കോളേജിലാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഞാൻ ശ്വാസം മുട്ടിന് ഉപയോഗിക്കുന്ന സ്പ്രേയാണ്. എനിക്ക് ശ്വാസകോശ ചുരുക്കം ആ അങ്ങനെ ഒരു അസുഖമുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ക്യാപ്പിനെ കുറിച്ച് എന്നോടൊരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ക്യാപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാനിത് രാത്രിയും പകലും യൂസ് ചെയ്യാറുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്യാപ്പില്ലെങ്കിൽ എനിക്ക് ആകെ പ്രശ്നമാണ് കേട്ടോ. ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുണ്ട്, തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. പിന്നെ ഇതൊക്കെ ഞാൻ കഴിക്കുന്ന മെഡിസിനാണ്. ഇതൊക്കെയാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻസുകൾ കേട്ടോ. അപ്പോൾ എനിക്ക് വീണ്ടും ഒട്ടും സുഖമില്ല കേട്ടോ. എനിക്ക് നല്ല തലവേദനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ സ്കാനിങ് റിപ്പോർട്ടും എല്ലാം ആയിട്ട് ഇനി എനിക്ക് ഹോസ്പിറ്റലിലോട്ട് പോകണം. കുറച്ച് തിരക്ക് കാരണം എൻ്റെ അസുഖങ്ങളൊക്കെ ഞാൻ മാറ്റി വയ്ക്കാറാണ് പതിവ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴയ കാലത്തെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. ചാളപ്പുഴുക്കും അതുപോലെ തന്നെ കിഴങ്ങുമാണ്. ഇന്ന് നമുക്ക് നല്ല ഫ്രഷ് ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു കടയിൽ. അങ്ങനെ ആ കുറച്ച് ചാള മേടിച്ചിട്ട് വന്നിട്ട് കുറച്ച് നേരം കിടന്നു കേട്ടോ. എനിക്ക് ഒട്ടും വയ്യാത്തത് കാരണം ഗുളികയൊക്കെ കഴിച്ച് കിടന്നതിന് ശേഷം എണീറ്റിട്ട് ആ ചാള മീനൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ്. എൻ്റെ മക്കൾക്കും ഇക്കാക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാത്രിയത്തേക്ക് നമുക്കിന്ന് ചാള പുഴുങ്ങിയതും കിഴങ്ങുമാണ് കേട്ടോ. അപ്പോൾ ഈ രീതിക്കൊക്കെ ചാള പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പണ്ട് നമ്മുടെയൊക്കെ ഉമ്മാമ്മമാരും ഉമ്മച്ചിമാരൊക്കെ ചട്ടിയിലൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കി തരാറുള്ളത്. ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. കുട്ടികളാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. കപ്പ പുഴുക്കില്ലെങ്കിലും ചോറിനൊപ്പം കഴിക്കാം. എൻ്റെ കൊച്ചുങ്ങളൊക്കെ ഇവിടെ ചോറിനൊപ്പമാണ് ഇത് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തതിന് ശേഷം വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം കേട്ടോ. എനിക്ക് നല്ല തലവേദന ഉള്ളത് കാരണം എന്താണ് പറയേണ്ടതെന്നോ ഒന്നും എനിക്കറിയാൻ പറ്റുന്നില്ല. ഈ ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല തലവേദന മാത്രമല്ല, ഭയങ്കര ഓർക്കാനാണ്. പിന്നെ പെട്ടെന്നെല്ലാ കാര്യങ്ങളങ്ങ് മറന്നു പോകും കേട്ടോ. ഷോപ്പിലിരുന്നാൽ തന്നെ പൈസ ബാലൻസ് കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ നൂറ് രൂപ തരണവർക്ക് ഞാൻ അഞ്ഞൂറിൻ്റെ ബാലൻസ് കൊടുക്കുക, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് എൻ്റെ കടയിൽ എനിക്ക് നേരിട്ടിട്ടുണ്ട്.
ഈ ഒരു തലവേദന ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴത്തന്നെ എൻ്റെ മുഖത്തറിയാൻ പറ്റും കേട്ടോ. മുഖം ഫുള്ള് നീരായിട്ട് വന്നിട്ടാണ്. ഇനി എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം. പോയതിന് ശേഷം കുറച്ചുകൂടി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് തലമണ്ടയ്ക്കകത്ത് പഴുപ്പ് കെട്ടിയതാണെന്ന് തോന്നുന്നില്ല കേട്ടോ. അത്രമാത്രം വേദന ഞാൻ സഹിക്കുന്നുണ്ട്. എനിക്കൊട്ടും സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ്. ഇങ്ങനൊരു തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഞാൻ എന്താണ് പറയുന്നത് പ്രവർത്തിക്കുന്നതൊന്നും എനിക്കറിയാത്തൊരവസ്ഥയിലായി പോകും. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കേട്ടോ, അവളൊരു യൂട്യൂബറാണ്. ആ കൊച്ചിനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ ഒരുപാട് വഴക്ക് പറയും. എൻ്റെ ദേഷ്യവും വിഷമവും ഒക്കെ ഞാൻ അവളുടെ അടുത്താണ് തീർക്കാറുള്ളത്. അവൾ പ്രശസ്തമായൊരു യൂട്യൂബറാണ് കേട്ടോ. പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അതൊക്കെ ഞാൻ വരും വീഡിയോകളിൽ പറയാം. കൂടെ പറക്കാതെ തന്നെ കൂടപ്പിറപ്പാണെന്ന് തെളിയിച്ചൊരു വ്യക്തിയാണ് അവൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ ചാള പുഴുങ്ങിയതും കിഴങ്ങുമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുപ്പത്ത് കഴിക്കാനായിട്ട് എല്ലാവരും കൂടെ വായോ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും.